യോഗ അധ്യക്ഷ, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ലൈബ്രറിയുടെ ഡെപ്യൂട്ടി ലൈബ്രറിയൻ ലതാ മാം, മുഖ്യപ്രഭാഷണം നടത്തുവാൻ എത്തിച്ചേർന്നിരിക്കുന്ന administrative officer Shri Joy Mathew sir, ലെറ്റേഴ്സിലെ പ്രിയപ്പെട്ട സഹോദരൻ ശ്രീ എബിൻ MD, reference assistant, നമ്മുടെ യൂണിവേഴ്സിറ്റിയിലെ reference assistant Shrimati Seema V Madhu, Seema V Madhu, department students union councillor Mithun, ഇവിടെ വിവിധ വകുപ്പുകളിൽ നിന്ന് എത്തിച്ചേർന്നിരിക്കുന്ന അധ്യാപകരെ, അനധ്യാപകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സിക്കലാസ എന്ന നേറ്റീവ് അമേരിക്കൻ റൈറ്റർ എഴുതിയ എ ട്രിപ്പ് ടു വെസ്റ്റ്വേർഡ് എന്നൊരു കവിതയാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. വളരെ വർഷങ്ങൾക്ക് ശേഷം സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു വരുന്ന ഒരു പെൺകുട്ടിയുടെ മനസ്സിലുണ്ടാകുന്ന തിരയിളക്കമാണ് ആ കവിത. അതുപോലെ തന്നെ ലെങ്സ്റ്റൺ ഹ്യൂഗിന്റെ ഹോം കമ്മിങ് എന്നൊരു മറ്റൊരു കവിതയും കൂടെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. വീട് പോലെ സുരക്ഷിതമായ ഒരിടം, വികാര തീവ്രമായ അല്ലെങ്കിൽ ഇഴയടുപ്പമുള്ള സുരക്ഷിതത്വം അറിയുന്ന ഒരിടം ഈ ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ എന്ന് കവി തിരയുന്ന ഒരു മനോഹരമായ കവിതയാണ്. എന്നെ സംബന്ധിച്ച് ഇന്നിവിടെ നിൽക്കുമ്പോൾ ഈ രണ്ട് കവിതകളും പ്രസക്തമാണ്. കാരണം സ്കൂൾ ഓഫ് ലെറ്റേഴ്സിലെ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്ത് ഞാൻ ഏറ്റവും സന്തോഷത്തോടെ ഓടിക്കയറി വന്നു നിൽക്കുന്ന ഇടമായിരുന്നു ഇത്. ഏറ്റവും ആർത്തിയോടെ പുസ്തകങ്ങൾ വായിച്ച ഒരു കാലമായിരുന്നു അത്. വീട് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും സുരക്ഷിതത്വം അറിഞ്ഞിട്ടുള്ള ഇടങ്ങളിലൊന്ന് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ലൈബ്രറി തന്നെയായിരുന്നു. അതുകൊണ്ട് ഇവിടെ എത്തുമ്പോൾ ഒരു കവികളൊക്കെ പാടുന്നത് പോലെ ഒരു നൊസ്റ്റാൾജിയ, സന്തോഷം, അഭിമാനം. അന്നൊപ്പമുണ്ടായിരുന്ന ചില അധ്യാപകരെ ഞാൻ ഓർക്കുന്നു. ബാലേട്ടനെയും ഹാരിസ് മാഷിനെയും പോലെയുള്ള വായിക്കാൻ കൂടുതൽ പ്രചോദനം നൽകിയ അത്തരം അധ്യാപകരുടെ അഭാവം, അതുണർത്തുന്ന നഷ്ടബോധവും, അങ്ങനെ സമ്മിശ്രമായ ഒരു വികാരങ്ങൾ കൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഈ ഒരു വൈകാരിക നിമിഷം എനിക്ക് സമ്മാനിച്ചതിൽ സ്കൂൾ ഓഫ് ലെറ്റേഴ്സിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഗവേഷകരും അനധ്യാപകരുമെല്ലാം തങ്ങളുടെ ഫ്രണ്ട്, ഫിലോസഫർ, ഗൈഡ് എന്ന് കരുതുന്ന സരിത ചേച്ചി കാരണമാണ്. അപ്പൊ സരിത ചേച്ചിയോടും ഈ പരിപാടിയുടെ സംഘാടകരോടും വിശിഷ്യ ലതാ മാമിനോടും ഒക്കെയുള്ള നന്ദിയും സ്നേഹവും ഞാൻ ഈ അവസരത്തിൽ കുറിക്കുകയാണ്. ഞങ്ങളുടെ കോളേജിലൊക്കെ വായനാ ദിന ആചരണ സമയത്ത് അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടന്നപ്പോൾ അധ്യാപക സുഹൃത്തുക്കൾ ഉയർത്തിയ 2-3 ചോദ്യങ്ങളുണ്ട്. ഒരു വിരൽ ഞൊടിക്കുന്ന മാത്രയിൽ, ഒരു മാത്രയ്ക്കുള്ളിൽ ഈ ലോകത്തിലെ സകല വിജ്ഞാന ശേഖരവും വിരൽത്തുമ്പിൽ എത്തിക്കാൻ കഴിവുള്ള നമ്മുടെ പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾ അവർ വായിക്കുന്നുണ്ടോ? അവരെന്ത് വായിക്കണം?
അവരെന്തുകൊണ്ട് വായിക്കണം, അവർ വായിക്കുന്നുണ്ടോ, അവരെന്താണ് വായിക്കേണ്ടത്, ഇങ്ങനെയുള്ള അനവധി ചോദ്യങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വന്നു. ഇങ്ങനൊരു പരിപാടി ഞങ്ങളുടെ കോളേജിൽ നടത്തുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പലരും പറഞ്ഞതാണ്, വായനയുടെ ശീലങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. വായന മരിച്ചിട്ടൊന്നുമില്ല, പക്ഷെ വായനയുടെ ശീലങ്ങൾ മാറുന്നുണ്ട്. നാളിതുവരെയുള്ള വായനാശീലങ്ങളിൽ നിന്ന് വിഭിന്നമായി ഡിജിറ്റൽ ലോകത്താണ് നമ്മൾ ഇന്നത്തെ തലമുറ ജീവിക്കുന്നത്. ഒരുപക്ഷെ മുതിർന്ന തലമുറ പ്രിന്റ് മോഡേണിറ്റിയുടെ കാലത്താണ് ജനിച്ചു വളർന്നതെങ്കിൽ ഇന്നത്തെ തലമുറ ജനിച്ചു വളരുന്നത് തന്നെ ഡിജിറ്റൽ മോഡേണിറ്റിയുടെ കാലത്താണ്. അതുകൊണ്ട് വായനയുടെ സ്വഭാവവും പ്രവണതയും ഒക്കെ മാറും. 2023 ശശി തരൂർ എഴുതിയ പ്രശസ്തമായൊരു ലേഖനമുണ്ട്, I plead that you read എന്നാണ് ആ ലേഖനത്തിന്റെ പേര്. പുതിയ കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന വായനയുടെ ഈ ഒരു ചുവടുമാറ്റത്തെ അദ്ദേഹം ആശങ്കയോടെ സമീപിച്ച് ആ ലേഖനം അവസാനിപ്പിക്കുന്നത് പ്രശസ്ത എഴുത്തുകാരി മാർഗരറ്റ് അറ്റ്വുഡിനെ കോട്ട് ചെയ്തുകൊണ്ടാണ്. അപ്പൊ അദ്ദേഹം പറയുന്നത്, if there are no young readers and writers, then literacy will be dead, democracy will be dead as well. അതായത് ഇന്ന് നമ്മൾ വളരെ പുരോഗമിച്ച ഒരു സമൂഹമെന്ന്, പരിഷ്കൃത സമൂഹമെന്ന് പറയുന്ന നമ്മുടെ ഈ സമൂഹം അപരിഷ്കൃതമാകുവാൻ വേണ്ടി, ദിശാബോധമില്ലാതെയാകുവാൻ വേണ്ടി, ജനാധിപത്യം ഇല്ലാതാകുവാൻ വേണ്ടി വളരെ കുറച്ച് സമയമേ വേണ്ടൂ. നമ്മളെ പോലെയുള്ള യുവജനങ്ങൾ വായനയും എഴുത്തും നിർത്തിയാൽ അത് അതിവിദൂരമല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെയാണ് നമ്മൾ എഴുത്തും വായനയും എന്ന് എപ്പോഴും പറയാറുണ്ട്. ഒരു 15 വർഷം മുമ്പ് എൻ്റെ മൂത്ത മകൻ ജനിക്കുന്നതിന് മുമ്പ് ആരെങ്കിലും എഴുത്താണോ വായനയാണോ ആദ്യം ഉണ്ടായതെന്ന് ചോദിച്ചാൽ ഞാൻ നിങ്ങളെ എല്ലാവരെയും പോലെ തന്നെ ഞാൻ പറയും, എഴുത്താണ് ആദ്യം ഉണ്ടായത്, പിന്നീടാണ് വായന ഉണ്ടായത്. എന്നാൽ 4 മക്കളുടെ അമ്മയായ എനിക്ക് ഈ 4 മക്കളും പഠിപ്പിച്ചു തന്ന ഒരു പാഠമുണ്ട്, ഒരു പുതിയ അറിവുണ്ട്. എഴുത്തല്ല, വായന തന്നെയാണ് ആദ്യം ഉണ്ടായതെന്ന്. കാരണം ഒരു കുഞ്ഞ് ജനിച്ചു വീഴുമ്പോൾ അവളുടെ അമ്മയുടെ മുഖത്തെ ഭാവങ്ങൾ വായിച്ചെടുക്കുന്നുണ്ട് ആ കുട്ടി. അതിന് ലിപി വേണ്ട, അതിന് അക്ഷരങ്ങൾ വേണ്ട. ആ വായനയാണ് നമ്മൾ ഓരോരുത്തരും ആദ്യം നടത്തിയ വായന. അമ്മയുടെ ഇഷ്ടത്തെ, അമ്മയുടെ വികാരത്തെ, അമ്മയുടെ ഇഷ്ടക്കേടിനെ, അമ്മയുടെ വാത്സല്യത്തെ, അമ്മയുടെ സാമീപ്യത്തെ ഒക്കെ നമ്മൾ വായിച്ചെടുക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അമ്മയുടെ ഭാഷ എന്ന നിലയിലെ മാതൃഭാഷ എന്ന പേര് തന്നെ അതുകൊണ്ടാവാൻ വന്നതെന്ന് അതിനൊരു യുക്തിയുണ്ട്. അപ്പം വായന എന്ന് പറയുന്ന അറിവിന്റെ ലോകത്തിലേക്കുള്ള, ആ വിശാലമായ ലോകത്തിലേക്കുള്ള വാതായനങ്ങൾ തുറക്കലാണ്. അഗാധമായ അനുഭൂതികളെയൊക്കെ അനുഭവിച്ചറിയാനുള്ള ഒരിടമാണ് വായന. അത് നമ്മുടെ ഉണ്മയെ, നമ്മുടെ സ്വത്വത്തെയൊക്കെ പ്രകാശിപ്പിക്കുന്നുണ്ട്, ബുദ്ധിയെ തേച്ച് മിനുക്കുന്നുണ്ട്, നമ്മുടെ യുക്തിചിന്തയെയൊക്കെ ഭദ്രമാക്കുന്നുണ്ട്, നമ്മുടെ നാളിതുവരെയുള്ള ബോധമണ്ഡലത്തിലുള്ള ധാരണകളെയൊക്കെ തിരുത്തുന്നുണ്ട്, നമ്മുടെ കാഴ്ചയെയും കാഴ്ചപ്പാടിനെയൊക്കെ അത് പൊളിച്ചെഴുതുന്നുണ്ട്.
അങ്ങനെ ഇതെല്ലാം ചേരുന്ന ഒരു സർഗപ്രതിഭാസമാണ് വായന എന്ന് പറയുന്നത്. നമ്മളെ സംബന്ധിച്ച് നമ്മളൊക്കെ ഏതെങ്കിലും ഒരു ദേശത്ത് ജനിച്ചു വളർന്ന ആ ദേശത്ത് തന്നെ ജീവിച്ച് ആ ദേശത്തെ ഭാഷയും സംസ്കാരവും അതിൽ ജീവിച്ചും മരിച്ചു പോകുന്നവരാണ്. കുറച്ചധികം ആൾക്കാർ മറ്റു ഭാഷകൾ പഠിക്കുന്നു, മറ്റു ദേശത്തേക്ക് ദേശാന്തര ഗമനം നടത്തുന്നവരൊക്കെ ഉണ്ട്. എന്നാൽ ഈ നമ്മുടെ ജീവിത കാലയളവെന്ന് പറയുന്ന വളരെ ഹ്രസ്വമാണ്. ഈ ഹ്രസ്വമായ കാലയളവിൽ നമുക്ക് നേടാൻ പറ്റുന്ന അറിവിനും നമുക്ക് അനുഭവിക്കാൻ പറ്റുന്ന അനുഭൂതികൾക്കും ഒക്കെ ഒരു പരിമിതികളുണ്ട്. ഈ പരിമിതികളുടെയും പരിധികളുടെയും ഒക്കെ ഇടയിലാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. എന്നാൽ മനുഷ്യരാശിയുടെ ജീവിതം അങ്ങനെയല്ല. നമ്മൾ ഓരോ വ്യക്തികളുടെയും ജീവിതം ഹ്രസ്വമാണെങ്കിൽ മനുഷ്യരാശിയുടെ ജീവിതം അനന്തമാണ്. അനന്തമായ അനുഭവങ്ങളും അനുഭൂതികളും ഒക്കെ അവിടെയുണ്ട്. ആ ഒരു ലോകത്തിലേക്ക് നമ്മുടെ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഇറങ്ങിച്ചെല്ലാൻ നമ്മളെ സഹായിക്കുന്നത് വായന തന്നെയാണ്. ഒരുപക്ഷെ നമ്മളൊക്കെ പല പല ബോധ തലങ്ങളിലാണ് നിൽക്കുന്നത്. നമ്മൾക്ക് സമൂഹം തന്ന ചില ബോധങ്ങളുണ്ട്, ചില ധാരണകളുണ്ട്. നമ്മുടെ മാതാപിതാക്കൾ വഴി, നമ്മുടെ സുഹൃത്തുക്കൾ വഴി, നമ്മുടെ അധ്യാപകർ വഴി, നമ്മളായിരിക്കുന്ന ഇടത്തിൽ നിന്നുമൊക്കെ നമുക്ക് കിട്ടുന്ന ചില ധാരണകളൊക്കെ ഉണ്ട്. ആ ധാരണകളുടെ പുറത്ത് ധാരണകൾ പലപ്പോഴും സങ്കുചിതമായിരിക്കും, ഇടുങ്ങിയ ലോകമായിരിക്കും. നമ്മുടെ ആ ഇടുങ്ങിയ സങ്കുചിത ലോകത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കാൻ വായന നമ്മളെ സഹായിക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറയാം. നമുക്ക് കുലസ്ത്രീ എന്നും കുലട എന്നുമുള്ള രണ്ട് ദ്വന്ദ്വ സങ്കല്പങ്ങളുണ്ട്. അല്ലെങ്കിൽ അമ്മ എന്നും വേശ്യ എന്നുമുള്ള രണ്ട് ദ്വന്ദ്വ സങ്കല്പങ്ങളുണ്ട്. വിഭിന്നമായ ദ്വന്ദ്വ സങ്കല്പമാണ്, ദ്വന്ദ്വ സംസ്കാരമാണ്. ഇങ്ങനെ ഈ ദ്വന്ദ്വങ്ങൾ തമ്മിലുള്ള അകലം വളരെ വലുതുമാണ്. ശക്തമായ ഈ വേർതിരിവ് നമ്മൾ ബഷീറിന്റെ ശബ്ദങ്ങൾ വായിക്കുന്നത് വരെ ഉണ്ടാവുള്ളൂ. ബഷീറിന്റെ ശബ്ദങ്ങൾക്കകത്തെ അമ്മ തന്റെ കുഞ്ഞിനെ പോറ്റുവാൻ വേണ്ടിയിട്ട് വേശ്യാവൃത്തിയിലേക്ക് ഇറങ്ങുകയാണ്. അവിടെ തന്റെ ശരീരം മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ ഉറങ്ങിക്കിടന്ന കുഞ്ഞിന്റെ ശരീരത്തിലൂടെ ഒരു ഉറുമ്പഴയുന്നത് കാണുമ്പോൾ ഒരു അമ്മയ്ക്കുണ്ടാകുന്ന വേദന, നൊമ്പരം, നിസ്സഹായത, അതിന് നമ്മളൊന്നും പ്രസവിക്കണമെന്നോ അമ്മയാകണമെന്നോ ഒന്നുമില്ല ആ വേദന മനസ്സിലാക്കാൻ. ഇവിടെ അന്യന്റെ അനുഭവങ്ങളെ നമ്മളുടെ അനുഭവങ്ങളാക്കി മാറ്റാൻ നമുക്കൊരിക്കലും സാധിക്കുള്ളത് വായനയിൽ മാത്രമാണ് സാധിക്കുന്നത്. ഇതുപോലെയാണ് അന്ന കരീനിനെ കുറിച്ച് പറഞ്ഞാൽ, അന്നയുടെ ജീവിതം പോലെ ഒരു ജീവിതം നിങ്ങൾ വായിച്ചിട്ടുള്ളവരായിരിക്കാം. എല്ലാ സുഖ സൗകര്യങ്ങളോടും കൂടി കഴിയുന്ന ഒരു സ്ത്രീ ഭർത്താവിനെയും കുട്ടികളെ ഉപേക്ഷിച്ചിട്ട് ആ സമ്പത്തിന്റെ ലോകത്ത് നിന്നും ആ സമാധാനത്തിന്റെ ലോകത്ത് നിന്നും ഒരു സായാഹ്ന സൽക്കാരത്തിൽ കണ്ടുമുട്ടിയ ഒരു വളരെ ഫ്രോഡായ ഒരു മനുഷ്യന്റെ കൂടെ ഇറങ്ങിപ്പോവുകയും അവൾ അനുഭവിക്കുന്ന ദുരന്തങ്ങളും ഒക്കെയാണ്. നമ്മുടെ കോളേജിലോ നമ്മുടെ ജീവിത പരിസരത്തിലോ നമ്മുടെ കലാശാലയിലോ ഒക്കെ അങ്ങനെ ഒരു വ്യക്തി ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും അവളെ തള്ളിക്കളയും. എന്നാൽ അന്നയുടെ ഒപ്പമായിരിക്കും ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ, ടോൾസ്റ്റോയുടെ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ നമ്മൾ അന്നയുടെ ഒപ്പമായിരിക്കും നിൽക്കുക. നമ്മൾ ജീവിക്കാത്ത ജീവിതമെല്ലാം മറ്റൊരു തരത്തിലുള്ള കെട്ടുകഥകളാണെന്ന് നമുക്ക് തോന്നില്ല. അവിടെ നമ്മൾ അന്നയായി മാറുന്നു. അന്നയുടെ വിചാര വികാരങ്ങളിലൂടെ നമ്മൾക്ക് സഞ്ചരിക്കാൻ പറ്റുന്നു. ഇത് മറ്റൊരു വ്യക്തിയെ, അപരനെ, അതാണ് അപരന്റെ ശബ്ദത്തെ സംഗീതമായി ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ലോകത്തെയൊക്കെ മഹാന്മാർ വിഭാവനം ചെയ്തത്. അങ്ങനെ ഒരു ലോകത്ത് മാത്രമേ ജനാധിപത്യവും സമത്വവും സാഹോദര്യവും ഒക്കെ നിലനിൽക്കുകയുള്ളൂ.
അതിന് കുഞ്ചൻ നമ്പ്യാരുടെ ഒരു രണ്ട് വരിയാണ് ഞാനിപ്പോൾ ഓർക്കുന്നത്. ആരാണ് വിവേകശാലി എന്ന ചോദ്യത്തിന് ഒരുപക്ഷെ കുഞ്ചൻ നമ്പ്യാരോളം നല്ലൊരു ഉത്തരം മറ്റാരും നൽകിയിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞത്, ദാരിദ്ര്യ ദുഃഖം അറിയാത്തവർക്കൊന്നും പാരിൽ പരക്ലേശം അറിയില്ല. പരക്ലേശം അറിയുന്ന ആ വിവേകം നമുക്ക് അറിയണമെങ്കിൽ പരക്ലേശം അറിയുക എന്നതാണ് വിവേകശാലിയുടെ ലക്ഷണം. ദാരിദ്ര്യം ദുഃഖത്തെ അറിയാത്തവരൊന്നും എങ്ങനെയാണ് വിവേകശാലികളാകുന്നതെന്ന് ചോദിക്കുന്നത്. ഈ പരക്ലേശ ദുഃഖം നമ്മൾക്ക് അനുഭവിക്കാൻ നമ്മൾ ദാരിദ്ര്യം അനുഭവിക്കണമെന്നില്ല, നമ്മൾ സങ്കടങ്ങളും വേദനകളും രോഗങ്ങളും ഒന്നും അനുഭവിക്കണമെന്നില്ല, വായിച്ചാൽ മതി. ആ വായനയിലൂടെ ഇപ്പൊ നമുക്കറിയാം, വൈലോപ്പിള്ളിയുടെ മാമ്പഴം വായിക്കുമ്പോൾ ആ ഉണ്ണിക്കൈ കൊണ്ട് ഉണ്ണിക്കൈയിൽ എത്തിച്ചേരാൻ, ആ ഉണ്ണിവായിലെത്താൻ കാലമറിയാതെ വാസ്തവം അറിയാതെ വന്നു ചേർന്ന ആ മാമ്പഴത്തെ നോക്കി നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചപ്പോൾ നമ്മൾ കരഞ്ഞിട്ടുണ്ട്. ആ അമ്മയുടെ പുത്രവിയോഗം നമുക്കൊന്നും അന്ന് അറിയില്ല, മാതൃപുത്ര ബന്ധം തന്നെ നമുക്കറിയില്ല അന്നത്തെ കാലത്ത്. പക്ഷേ ആ കവിത നമ്മളല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മളെ ഉയർത്തിക്കൊണ്ടുപോകുന്നുണ്ട്. അതിനെയാണ് സബ്ലൈം ലിറ്ററേച്ചർ, ഉദാത്ത സാഹിത്യം എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ അനുഭവിക്കാൻ വായനയിലൂടെ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. കൽപ്പറ്റ മാഷ് ദൈവത്തെക്കുറിച്ചൊരു കവിത എഴുതിയിട്ടുണ്ട്, നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അതായത്, വീണപ്പോൾ താങ്ങിയ അപരിചിതൻ എന്നുള്ളിലെ സംശയം തീർത്തു തന്നില്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ വീഴുമ്പോ താങ്ങി നിർത്താനുള്ള ഒരാൾ, അതാണ് ദൈവമെന്ന സങ്കല്പം. പലവട്ടം വീണവരാണ് ഇവിടെ ഇരിക്കുന്ന പലരും. വീണപ്പോഴൊക്കെ പിടഞ്ഞെഴുന്നേറ്റ് ജീവിതത്തോട് മല്ലിട്ടവരാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഇരിക്കുന്നത്, ഈ സർവകലാശാലയിൽ ഇരിക്കുന്നത്, പഠിക്കുവാനായിട്ടിരിക്കുന്നത്, പഠിപ്പിക്കുവാനായിട്ടിരിക്കുന്നത്. പലവട്ടം വീണു പോയിട്ട് നമ്മളൊക്കെ എഴുന്നേറ്റ് വന്നതുകൊണ്ടാണ്. ഇത് കേവലം നമ്മുടെ വ്യക്തി മഹിമയല്ല, മറിച്ച് നമ്മുടെയൊക്കെ ചെറിയ പ്രായത്തിലെ നമ്മൾ വായിച്ചത് കൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ജീവിച്ച് കൊതി തീരാത്ത രണ്ട് പെൺകുഞ്ഞുങ്ങളെയും കൊണ്ട് ഒരമ്മ നമ്മുടെ ഈ തൊട്ടടുത്ത സ്ഥലത്താണ് മരണത്തെ മുഖാമുഖം കണ്ട് ചീറിപ്പാഞ്ഞു വരുന്ന തീവണ്ടിയുടെ മുമ്പിൽ നിന്നത്. ആ അമ്മയ്ക്ക് കൈത്താങ്ങാകാൻ അവിടെ ഒരു അപരിചിതൻ വന്നില്ല എന്നത് നമ്മുടെ സമൂഹം മുഴുവൻ, നമ്മൾ ഉൾപ്പെടെയുള്ളവര്, നമ്മൾ സ്വയം കുറ്റവിചാരണ നടത്തേണ്ടതാണ്. വീഴാതെ നോക്കാനും വീഴുന്ന സഹജീവിയെ ഒന്ന് കൈപിടിച്ചുയർത്താനും നമുക്ക് സാധിക്കണമെങ്കിൽ നമുക്ക് ഈ പരക്ലേശം എന്താണെന്ന് അറിയാൻ സാധിക്കണം. അത് അങ്ങനെ ഒരു ലോകമാണ് നമ്മൾ വിഭാവനം ചെയ്യേണ്ടത്. ഇന്ന് നിർഭാഗ്യവശാൽ അങ്ങനെയുള്ള ലോകം വിദൂരമായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് വായനയുടെ അനിവാര്യത വരുന്നത്. അമ്മയൊന്ന് വഴക്ക് പറഞ്ഞാൽ, ഒരു പരീക്ഷയിൽ തോറ്റുപോയാൽ ആത്മഹത്യ ചെയ്യാനോടുന്ന പുതിയ തലമുറയ്ക്ക് വായന എത്ര അനിവാര്യമാണെന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. മനുഷ്യരാശിയുടെ ഇന്നോളമുള്ള യാത്ര എടുത്താൽ അതത്ര സുഗമമായൊരു സ്വച്ഛന്തമൊഴുകിയ ഒരു പുഴയൊന്നും ആയിരുന്നില്ല മനുഷ്യരാശിയുടെ ചരിത്രം. നിരവധി രോഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്, യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പലതരത്തിലുള്ള വിവേചനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ടെററിസം ഉണ്ടായിട്ടുണ്ട്. നമുക്കിപ്പോൾ ഏറ്റവും പരിചിതമുള്ള രണ്ട് കാര്യങ്ങളാണ് പ്രകൃതി ദുരന്തവും ടെററിസവും ഒക്കെ.
19-ാം നൂറ്റാണ്ടിലൊക്കെ മരുന്നില്ലാത്ത ഒരു രോഗമായിരുന്നല്ലോ ക്ഷയരോഗം. അടുത്തിടെ ഞാൻ വായിച്ച മെറ്റഫർ ഓഫ് ഇൽനസ് എന്ന സൂസൻ സൊണ്ടാഗിൻ്റെ ഒരു പുസ്തകത്തിലാണ് ഈ ക്ഷയരോഗത്തെക്കുറിച്ചുള്ള ഒരു പുതിയ അറിവെനിക്ക് അതിലൂടെ കിട്ടുന്നത്. നമുക്കറിയാം, നമ്മുടെ പല എഴുത്തുകാരും ക്ഷയരോഗം ബാധിച്ച് മരിച്ചിട്ടുണ്ട്. 19-ാം നൂറ്റാണ്ടിൽ അല്ലെ കാൽപ്പനികതയുടെ കാലത്തൊക്കെ ക്ഷയരോഗമെന്ന് പറയാൻ നമ്മളുടെ എല്ലാ ഐശ്വര്യങ്ങളും ക്ഷയിച്ചു പോകുന്ന ഒരു അസുഖം തന്നെയായിരുന്നു. ആരോഗ്യം നശിച്ചു പോകുന്ന ഒരു അസുഖമായിരുന്നു. ആ ഒരു രോഗാവസ്ഥയിൽ നിന്നാണ് ഫെയർ ആൻഡ് സ്ലിം എന്ന സൗന്ദര്യ സങ്കല്പം തന്നെ ഉണ്ടാകുന്നതെന്ന് എത്ര പേര് അതേക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടെന്ന് അറിയില്ല. ഫെയർ ആയിട്ടുള്ള സ്ലിം ആയിട്ടുള്ള ആൾക്കാരൊക്കെ എന്നോട് ക്ഷമിക്കുക. ഈ രോഗം വന്നു കഴിഞ്ഞാൽ വിളറി വെളുത്ത് നമ്മൾ ഫെയർ ആകും. ഈ രോഗം വന്നു കഴിഞ്ഞാൽ എല്ലും തോലുമായിട്ട് നമ്മൾ മെലിഞ്ഞ് സ്ലിം ആകും. ആ അവസ്ഥയിലുള്ള ആണായാലും പെണ്ണായാലും അവർക്ക് ജീവിക്കാനുള്ള ഒരു ആസക്തി ഉണ്ടാകും. അതിവേദന എടുക്കുമ്പോഴും ജീവിക്കാനുള്ള തീവ്രമായ ആസക്തി ഉണ്ടാവും, പ്രണയിക്കുവാനുള്ള ആസക്തി ഉണ്ടാകും. അങ്ങനെ ഒരുവനെ ഒരുവളെ പ്രണയിക്കുവാനും കേട്ടിരിക്കാനും സാധിച്ചാൽ അത് ഭയങ്കര പരമാനന്ദമാണെന്ന് കരുതിയ ഒരു കാലമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എക്സ്റേ എടുത്തിട്ട് അത് നെഞ്ചിൽ തൂക്കിയിട്ട് ആൾക്കാർ നടക്കുമായിരുന്നു എന്ന് പറയുന്ന പാശ്ചാത്യ ലോകത്ത്. നമ്മുടെ നാട്ടിലും ചങ്ങമ്പുഴയെ പോലുള്ള കവികൾ ക്ഷയരോഗം ബാധിച്ച് മരിച്ചവരാണ്. അപ്പൊ ഈ ഇത്രയും തീവ്രമായ മോശമായ ഒരു രോഗത്തെ പോലും ഒരു സർഗാത്മകമായിട്ട് ചിന്തിക്കുവാൻ പറ്റുന്നത് ഈ എഴുത്തിലും വായനയിലൂടെയുമാണ്. അപ്പോൾ ഈ 19-ാം നൂറ്റാണ്ടിലെ ഈ ജീവിത ആസക്തി അത് തന്നെയാണ് spontaneous overflow of powerful feelings എന്നൊക്കെ പറയുന്നത്. ഇതിനെ കാൽപ്പനികതയുമായിട്ട് കവിതയുമായിട്ട് എഴുത്തുമായിട്ടൊക്കെ ഈ രോഗാവസ്ഥയെ പോലും ബന്ധിപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. നമ്മൾ ഈ അടുത്തിടയിൽ കടന്നുപോയ പാൻഡമിക് കാലം പോലെ ഒരു കാലഘട്ടത്തിലാണ് ഡെക്കാമറോൺ പോലെയുള്ള കവിതകൾ എഴുതപ്പെടുന്നത്. കുറെ ചെറുപ്പക്കാര് സമയം കൊല്ലാൻ വേണ്ടി പറയുന്ന കഥകളാണ്. ഇതിനെയാണ് ചോസറൊക്കെ വീണ്ടും കാന്റർബറി ടെയിൽസിലൂടെ പുനരാവിഷ്കരിക്കുന്നത്. അപ്പം ജീവിതം എന്ന് പറയുന്നത് സൗന്ദര്യമാണെന്നും സൗന്ദര്യമാണ് ജീവിതമെന്നുമൊക്കെ കവികൾക്ക് പറയാൻ സാധിച്ചത് ഇങ്ങനെ ഒരു ജീവിതത്തിന്റെ ഏറ്റവും മോശപ്പെട്ട അവസ്ഥയിൽ പോലും ഒരു സൗന്ദര്യം ദർശിക്കുവാൻ നമുക്ക് സാധിക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ Kerala ത്തില് നാടകങ്ങൾ ഒക്കെ എടുത്തു നോക്കിയാൽ ശരശയ്യ, അശ്വമേധം മുതലായ നാടകങ്ങൾ അത് കുഷ്ഠരോഗികളെ കുറിച്ചുള്ള അവരുടെ ജീവിതം നമുക്ക് മുമ്പിൽ തുറന്നു കാണിച്ചതാണ്. നാളിതുവരെ കുഷ്ഠരോഗികളെ മാറ്റി നിർത്തിയിരുന്ന, അകറ്റി നിർത്തിയിരുന്ന, ആട്ടിപ്പായിച്ചിരുന്ന ഒരു സമൂഹത്തിന്റെ മുന്നിലേക്ക് ഈ നാടകം കളിക്കുമ്പോൾ ആ കുഷ്ഠരോഗികളുടെ ആ ക്ലേശവും അവരുടെ ഒറ്റപ്പെടലും അവരുടെ വിജനതയും അവരുടെ വേദനയും ആ നൊമ്പരങ്ങളെയെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇങ്ങനെ നമ്മൾ അകറ്റി നിർത്തുന്ന, മാറ്റി നിർത്തുന്ന മനുഷ്യന്മാരെ എല്ലാം ചേർത്ത് പിടിക്കാനും ചേർത്ത് നിർത്തുവാനും അന്യനെ അപരനെയൊക്കെ ആശ്ലേഷിക്കുവാനും നമുക്ക് സാധിക്കുന്നത് വായനയിലൂടെ തന്നെയാണ്.
രോഗം പോലെ തന്നെയാണ് യുദ്ധങ്ങളും. ഇന്ന് യുദ്ധത്തിന്റെ കെടുതി ഏറെ എവിടെ യുദ്ധമുണ്ടായാലും അതിന്റെ എല്ലാം കെടുതി ഈ ലോകത്തിന്റെ ഏത് ഭാഗത്തും ഉണ്ടാകുമെന്ന തിരിച്ചറിവിന്റെ വക്കിലാണ് നമ്മൾ. യുദ്ധത്തെക്കുറിച്ചുള്ള പണ്ട് കാലത്ത് 20-ാം നൂറ്റാണ്ടിന് മുമ്പ്, ഒന്നാം ലോകമഹായുദ്ധത്തിന് മുമ്പൊക്കെയുള്ള യുദ്ധത്തിന്റെ പെയിന്റിങ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിനകത്ത് യുദ്ധം നയിക്കുന്ന നേതാക്കന്മാരുടെ അല്ലെങ്കിൽ വലിയ യോദ്ധാവിന്റെ ഒരാളിന്റെ നേതൃസ്ഥാനത്തുള്ള ആളിന്റെ ചിത്രമാണെന്ന് ഫോക്കസ് ചെയ്യുന്നത്. ചിത്രകാരന്മാർ പെയിന്റിങ്ങിലൊക്കെ അങ്ങനെ ഫോക്കസ് ചെയ്യുന്നത്. ബാക്കിയുള്ള സൈന്യം പുറകിൽ നിൽക്കുകയാണ്. അവർക്ക് വ്യക്തമായ മുഖമോ അവർക്ക് വ്യക്തമായ ഐഡന്റിറ്റിയോ ഒന്നുമില്ല. സൈന്യം എന്ന അല്ലെങ്കിൽ പട്ടാളക്കാർ എന്ന ആ ഒരു കോമൺ നൗണിൽ അല്ലെങ്കിൽ ആ കളക്റ്റീവ് നൗണിൽ അവരെ അവിടെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. എന്നാൽ ഒന്നാം ലോക മഹായുദ്ധത്തോടു കൂടിയാണ് യുദ്ധത്തിന്റെ കെടുതി, യുദ്ധത്തിന്റെ ഭീകരത അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന സാധാരണക്കാരായ മനുഷ്യനിലേക്കാണെന്നുള്ള ചിന്ത വരുന്നത്. വിൽഫ്രഡ് ഓവന്റെയൊക്കെ കവിതകളിൽ അത് നമ്മൾ കാണാൻ പറ്റും. ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷമാണ് നമ്മൾ യുദ്ധക്കെടുതികളെ കുറിച്ച് എഴുതുവാനും വായിക്കുവാനും അറിയുവാനും ഒക്കെ അവരോട് അന്നു മുതലാണ് പട്ടാളത്തിൽ നിന്ന് പട്ടാളക്കാരനിലേക്ക് നമുക്ക് ഫോക്കസ് വരുന്നത്. ബെർണാഡ് ഷാ കളിയാക്കിക്കൊണ്ടാണെങ്കിലും അദ്ദേഹം ആംസ് ആൻഡ് the man എന്ന കൃതിയിൽ എഴുതിയിട്ടുണ്ട്, ഈ തോക്കില് നിറയ്ക്കുന്നതിന് പകരം, വെടിയുണ്ട നിറയ്ക്കുന്നതിന് പകരം കഴിക്കുവാനുള്ള ചോക്ലേറ്റ് നിറയ്ക്കുന്ന പട്ടാളക്കാരൻ. അത് പട്ടാളക്കാരനും വിശപ്പുണ്ട്, പട്ടാളക്കാരനും മനുഷ്യനാണ്, പട്ടാളക്കാരനും മൃത്യുഭയമുണ്ട്. ഇങ്ങനെ ഓരോ വ്യക്തിയിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുവരാൻ വേണ്ടി ഈ ഒരു കാലഘട്ടത്തിന് കഴിഞ്ഞു. ചങ്ങമ്പുഴയുടെ അധികം ആരും വായിച്ച് ആഘോഷിക്കാത്ത ഒരു കവിതയുണ്ട്, ഒരു പുലപ്പെണ്ണിന്റെ പാട്ടെന്നാണ് ആ കവിതയുടെ പേര്. അത് ഏതാണ്ട് രണ്ടാം ലോകമഹായുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലത്ത് 1944 എഴുതപ്പെട്ട കവിതയാണ്. ആ ഒരു പുലയ പെൺകുട്ടി അവളുടെ ഭർത്താവിനെ അന്വേഷിക്കുകയാണ്, യുദ്ധത്തിന് പോയതാണ്, രണ്ടാം ലോകമഹായുദ്ധത്തിൽ പങ്കെടുക്കുന്ന യുദ്ധത്തിന് പോയതാണ്. അപ്പോൾ അവൾ ചോദിക്കുന്നുണ്ട്, അതിലേ പറന്നു വന്ന ഒരു തത്തയോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ ഭർത്താവിനെ നീ എവിടെയെങ്കിലും കണ്ടുവോ, നിനക്ക് എങ്ങനെ കണ്ടാൽ തിരിച്ചറിയാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ആ ഭർത്താവിനെ, അവളുടെ ആ ഭർത്താവിൻ്റെ ആ ശരീരത്തെക്കുറിച്ച്, നിറത്തെ എല്ലാം വർണ്ണിക്കുകയാണ്. ഒരു പക്ഷെ ഒരു കവിക്ക് സവർണ ജാതിയിൽപ്പെട്ട സവർണ കുടുംബത്തിൽപ്പെട്ട എത്രയോ പട്ടാളക്കാരന്മാരുടെ ഭാര്യമാരെ കുറിച്ച് എഴുതാമായിരുന്നു. അവിടെയാണ് ഒരു എഴുത്തുകാരന്റെ രാഷ്ട്രീയം വ്യക്തമാകുന്നത്. എഴുത്തും വായനയ്ക്കും ഒക്കെ ഒരു രാഷ്ട്രീയ സ്വഭാവമുണ്ട്. അവിടെ കറുത്ത നിറമുള്ള, കൺമഷിയേക്കാൾ കറുത്ത നിറമുള്ള തൻ്റെ ഭർത്താവിന്റെ സൗന്ദര്യത്തെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചുമാണ് അവൾ പറയുന്നത്. ഇത് എനിക്ക് തോന്നുന്നു കവിയുടെ ഒരു രാഷ്ട്രീയം തന്നെയാണ് അവിടെ വ്യക്തമാകുന്നത്. നമ്മൾ ആരുടെ ഒപ്പമാണ് നിൽക്കേണ്ടത്? അടിച്ചമർത്തപ്പെട്ട ജനതകൾക്കെല്ലാം സ്വാതന്ത്ര്യം കിട്ടുമ്പോഴേ നമുക്കും സ്വാതന്ത്ര്യം എന്ന അർത്ഥത്തിൽ അതിനെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ എന്ന സാഹിത്യകാരന്മാരുടെ തിരിച്ചറിവ് അത് നമുക്ക് വായനയിലൂടെയാണ് ആർജിക്കാൻ കഴിയുന്നത്. ഹോളോകോസ്റ്റ് കാലഘട്ടത്തിൽ നാസികളുടെ ഒരു പദ്ധതിയായിരുന്നല്ലോ ജൂതന്മാരെയൊക്കെ വേരോടെ പിഴുതെറിയാനുള്ള ആ ഒരു ക്രൂരമായ പദ്ധതി. ആ കാലഘട്ടത്തിൽ അഡോണോ ചോദിക്കുന്നുണ്ട്, ഇത്തരം യുദ്ധങ്ങൾ ഉണ്ടാവുമ്പോൾ എഴുതാനും വായിക്കാനും ഒക്കെ സാധിക്കുമോ? അങ്ങനെ എഴുതുന്നത് വളരെ ഒരു അപരിഷ്കൃതമല്ലേ, ക്രൂരതയല്ലേ എന്നൊക്കെ ചോദിച്ചെങ്കിലും പോൾ സെല്ലാനെ പോലെയുള്ള കവികൾ ഹോളോകോസ്റ്റിന്റെ ക്രൂരതയെക്കുറിച്ച്, ആ ജൂതവംശജരായ അവർക്ക് നഷ്ടപ്പെട്ട ജീവിതത്തെയും സ്വപ്നങ്ങളെയൊക്കെ കുറിച്ച് എഴുതിയപ്പോൾ നമ്മുടെ ലോകം അത് ഏറ്റവും ആദരവോടെയാണ് കേട്ടിരുന്നത്. നമ്മൾക്കൊരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത ചില അനുഭവങ്ങൾ നമ്മൾ ഈ വായനയിലൂടെ നമ്മളുടെ അനുഭവമാക്കി മാറ്റിയെടുക്കുകയാണ്. മാധവിക്കുട്ടിയുടെ മനോമി എന്ന കൃതിയിലുമൊക്കെ യുദ്ധത്തിന്റെ കെടുതികളെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. ടെററിസവും ട്രോമയും ഒക്കെ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് എന്തിനു നമ്മൾ വായിക്കണമെന്ന് ചിന്തിക്കുന്നത്. പ്രവാസ സാഹിത്യത്തിൽ ഗവേഷണം നടത്തിയപ്പോഴാണ് ഞാനൊരു കാര്യം മനസ്സിലാക്കിയത്. രാജ്യങ്ങൾ തമ്മിലുള്ള ഈ അധികാര തർക്കവും അതിർത്തി തർക്കവും നമുക്കറിയാം. നിഷ്കളങ്കരായ ഒരുപാട് പേർ, നമ്മുടെ നാട്ടുകാർ എത്ര പേര് അവരുടെ ജീവിതത്തിൽ ഏറ്റവും ആസ്വദിച്ചിരുന്ന കാശ്മീരിലെ ലോകത്തിലെ ഏറ്റവും സുന്ദരമായ സ്ഥലത്ത് വെച്ച് അവർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. എന്തിൻ്റെ പേരിൽ? അവർ ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിലാണ് അവർക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. അപ്പൊ ടെററിസത്തിന്റെ പേരിൽ ഒരുപാട് പേരുടെ ജീവൻ പൊലിയുന്നുണ്ട്. ഈ ഒരു കാലഘട്ടത്തിലാണ് ഈ പ്രവാസ എഴുത്തുകാര്, പ്രവാസത്തിന്റെ പല ഘട്ടങ്ങളുണ്ട്. ആദ്യകാലത്ത് നമ്മൾ പറിച്ചു നടുമ്പോൾ നമ്മുടെ നാടായിരുന്നു കേമം, ഈ വന്ന നാട്ടിലെ സംസ്കാരം പോരാ, ഭാഷ പോരാ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരു നൊസ്റ്റാൾജിയോടുകൂടി നാടിനെ ഓർക്കുന്ന ഒരു ആദ്യ കാലഘട്ടമുണ്ട് പ്രവാസത്തിൽ. രണ്ടാം കാലഘട്ടം എന്ന് പറയുന്ന അവരവിടെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് അവരാ പ്രവാസ കാലഘട്ടത്തെ ആഘോഷമാക്കുന്ന സമയമുണ്ട്. എന്നാൽ ഭാരതി മുഖർജിയും ജുംബാ ലാഹിരിയെയും പോലെയുള്ള എഴുത്തുകാർ ഒരു പടി കൂടി കടന്ന് ട്രാൻസ്നാഷണൽ ഐഡന്റിറ്റിയിലേക്ക്, ആ ദേശാന്തരമായ ഒരു സ്വത്വത്തിലേക്ക് ഈ പ്രവാസികളെ വളർന്നു വരുന്നതിനെ കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എനിക്കറിയാം, ഇന്റർനാഷണൽ റിലേഷൻസ് ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കറിയാം. ട്രാൻസ്നാഷണൽ എമ്പതി, ദേശത്തിനതീതമായ ഒരു എമ്പതി രൂപപ്പെടേണ്ടതിൻ്റെ ആവശ്യം ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. ഇത് വായനയിലൂടെയാണ് സാധ്യമാക്കുന്നത്. അതുപോലെ ഇപ്പൊ WHOയുടെ ഈ അടുത്തിടയിൽ പുറപ്പെടുവിച്ച ഒരു കണക്ക് പ്രകാരം 2050 ആകുമ്പോഴേക്കും ടെററിസം കൊണ്ട് മരിക്കുന്നതിനേക്കാളും കൂടുതൽ ആൾക്കാർ ഇവിടെ മരിച്ചു വീഴുന്നത് ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടാണെന്ന് പറഞ്ഞു. നമുക്കത് വിശ്വസിക്കാൻ പ്രയാസമാണ്. നമ്മളെ ബാധിക്കാത്തിടത്തോളം നമ്മളെയും ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. പ്രളയമൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു, പലതരത്തിലുള്ള ഉരുൾപൊട്ടലുമൊക്കെ. ഇവിടെയാണ് സുഭാഷ് ചന്ദ്രന്റെ സമുദ്രശില നിങ്ങളിൽ പലരും വായിച്ചിട്ടുണ്ടാവും. സമുദ്രശില വായിച്ചിട്ട് ഉറങ്ങാൻ സാധിച്ചില്ല എന്ന് എൻ്റെ വിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് വിദ്യാർത്ഥിനികൾ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. അതിൽ അംബ എന്ന കഥാപാത്രം അത് മിത്താണോ യാഥാർത്ഥ്യമാണോ എന്ന് നമുക്കറിയില്ലാത്ത തരത്തിൽ നമ്മൾ പകച്ചു നിന്ന് പോകും. ഒരു വിദ്യാർത്ഥിയുടെ തന്നെ വായന അനുഭവം പറഞ്ഞാൽ അവരെന്നോട് ചോദിച്ചു, ഇത് ശരിക്കും നടന്ന കഥയാണോ ടീച്ചറെ എന്ന് ചോദിച്ചു. അവള് കണ്ണ് നിറയുകയാണ് അവൾക്ക്. അതായത് സ്വന്തം മകന് അത് കഥ പറയുന്നില്ല, സമയം ഒത്തിരി ഉള്ളത് കൊണ്ട്. ആദ്യത്തെ ചാപ്റ്ററിൽ വരുന്നത് അംബയും വ്യാസനുമായിട്ടുള്ള സംസാരമാണ്. അതായത് ഭീഷ്മരോടുള്ള ശത്രുതയുടെ പേരിൽ ഭീഷ്മർ തട്ടിക്കൊണ്ടുവന്ന 3 പെൺകുട്ടികളിൽ ഒരാളാണ് അംബ. നിങ്ങൾ വിശദമായിട്ട് വായിച്ചാൽ മതി. ആ അംബ ഉപാധികളില്ലാത്ത സ്നേഹത്തെക്കുറിച്ച് നിങ്ങൾ മഹാഭാരതത്തിൽ എഴുതുന്നുണ്ടോ എന്നൊക്കെ വ്യാസനോട് ചോദിക്കുന്നുണ്ട്. അപ്പം വ്യാസൻ പറയുന്നുണ്ട്, ഉപാധികളില്ലാത്ത സ്നേഹത്തെക്കുറിച്ച് ഞാൻ എഴുതിയിട്ടില്ല, കാരണം അങ്ങനെ ഒരു സ്നേഹം ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവളോട് പറയുന്നുണ്ട്, നീ ഭൂമിയിൽ ശിഖണ്ഡിയായിട്ടൊന്നും ജനിക്കണം, നീ ഭൂമിയിൽ പോയൊരു പെണ്ണായിട്ട് ജനിച്ചിട്ട് ഉപാധികളില്ലാത്ത സ്നേഹം അന്വേഷിപ്പിൻ എന്ന് പറയുന്നുണ്ട്. ഇതാണ് ആദ്യത്തെ ഒരു ചാപ്റ്ററിൽ പറയുന്നത്. അപ്പൊ വ്യാസനോട് ചോദിക്കുന്നുണ്ട് ഈ അംബ, എൻ്റെ സഹോദരിമാരെ ഇഷ്ടമില്ലാതെ നിങ്ങളുടെ സഹോദരന് മുമ്പിൽ സ്വയം സമർപ്പിച്ചപ്പോൾ അവർക്കുണ്ടായ കുട്ടി അന്ധനും അവർക്കുണ്ടായ കുട്ടി പാണ്ടുള്ളവനും ഒക്കെ ആയിരുന്നു. സപ്പോസ് ഞാൻ വന്നിരുന്നെങ്കിൽ എനിക്കുണ്ടാകുന്ന കുട്ടി എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചപ്പോൾ, നീ സ്വേച്ഛയോടെ അല്ലല്ലോ, സ്വന്തം ഇഷ്ടപ്രകാരം വരാത്തത് കൊണ്ട് സ്വേച്ഛയോടെ കൈകാലുകൾ ചലിപ്പിക്കാൻ സാധിക്കാത്ത ഒരു കുഞ്ഞായിരിക്കും നിനക്കുണ്ടാവുന്നതെന്ന് പറഞ്ഞപ്പോൾ അംബ പകച്ചു നിൽക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ കാണുന്നത് സുഭാഷ് ചന്ദ്രൻ നമ്മുടെ കാലഘട്ടത്തിലേക്ക് ഇറങ്ങി വരികയാണ്. ഇത് സാഹിത്യത്തിലും വായനയിലും മാത്രമേ സാധ്യമാവുകയുള്ളൂ. നമുക്ക് വിദൂരമായ സ്ഥലത്തേക്ക്, വിദൂരമായ നാളുകളിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും വായനയിലൂടെ. വ്യാസനുമായിട്ട് സംവദിക്കാൻ സാധിച്ചു അംബയ്ക്ക്. എന്നിട്ട് പിന്നെ നമ്മൾ കാണുന്ന നമ്മളെ പോലെയുള്ള ഒരു സാധാരണ സ്ത്രീ അംബ. ആ അംബ വിവാഹമോചിതയായി തൻ്റെ മകനെയും വയ്യാത്ത അമ്മയെയും ശുശ്രൂഷിക്കുന്ന അംബ. അംബയുടെ മകന് സെറിബ്രൽ പാൾസി ബാധിച്ച, ഓട്ടിസം ബാധിച്ച ഒരു മകനാണുള്ളത്. 21 വയസ്സായ ആ മകൻ, ആ മകന്റെ ശരീരവും അവന്റെ മനസ്സും അവന്റെ മനോകാമനകളും ഒക്കെ വളരുന്നുണ്ടെന്ന് അമ്മ തിരിച്ചറിയുന്നുണ്ട്. ആ അമ്മ മകൻ കാണുന്ന പോൺ സൈറ്റുകളൊക്കെ കണ്ട് ആ അമ്മ വേദനിക്കുന്നുണ്ട്. അമ്മയുടെ പ്രായമായ ആ സ്ത്രീയോടുള്ള രതിയൊക്കെയാണ് അവൻ ആസ്വദിക്കുന്നതെന്ന് മനസ്സിലായി. ആ അമ്മയ്ക്കാകെ മകന്റെ സന്തോഷം, മകന് ഒന്നും മകന് വേണ്ടി ചെയ്യാൻ സാധിക്കില്ല എന്ന് തിരിച്ചറിയുന്ന നിമിഷം ആ അമ്മ വിഷം ഊട്ടിക്കൊണ്ട് രതിയുടെയും മൃതിയുടെയും ആ മൂർച്ച ഒരുപോലെ ആ മകന് പകർന്നു കൊടുക്കുന്ന, സാഹിത്യത്തിൽ ഒരിടത്തും നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരു അനുഭവമാണ് ആ വായനയിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് സുഭാഷ് ചന്ദ്രൻ മാതൃഭൂമിയിൽ എഴുതിയ ഖണ്ഡശ അവസാനിക്കുകയാണെങ്കിലും പുസ്തകമാക്കിയപ്പോൾ അദ്ദേഹം ഒരു ചാപ്റ്ററും കൂടെ എഴുതി ചേർത്തു, പ്രളയം. ഞാനത് പറയാനാണ് ഇത്രയും പറഞ്ഞത്. പ്രളയത്തിന്റെ സൂചനകൾ കിട്ടിയപ്പോൾ തങ്ങൾ സുരക്ഷിതരാണെന്നും പറഞ്ഞ് വീടിനകത്ത് കുറച്ചു പേരിരുന്നു. രാത്രിയായപ്പോഴേക്കും പുഴ, ആ പുഴ അവരെ നേരിട്ട് വീട്ടിൽ ചെന്ന് കണ്ട് അഭിവാദ്യങ്ങൾ അർപ്പിച്ചു എന്നാണ് പറയുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോ മനുഷ്യൻ പ്രകൃതിയോട് ചെയ്യുന്ന എല്ലാ അനീതിക്കും ഒരു ഉത്തരമെന്ന വണ്ണം, ഒരു ശിക്ഷ എന്ന വണ്ണം ആ മകന്റെ മേല് ആ പുഴ അമ്പ അങ്ങനെയാണ് ചെയ്തത്. മകന്റെ മേൽ സാരി പൊക്കിയിട്ട് കവച്ചു എന്നാണ് പറയുന്നത്. ഇതുപോലെ പുഴ കവച്ചു എന്ന് പറയുന്നുണ്ട്. ഇവിടെയാണ് ഇതൊരു ക്ലൈമറ്റ് ചേഞ്ച് ഫിക്ഷൻ ആണോ എന്ന് ചോദിച്ചാൽ നമുക്കങ്ങനെ ക്ലൈമറ്റ് ചേഞ്ച്, ഒരുപാട് ക്ലൈമറ്റ് ചേഞ്ച് ഫിക്ഷൻ്റെ ബുക്കുകൾ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. പുതിയ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള സൈബർ പങ്ക് നോവലുകൾ ഇറങ്ങുന്നുണ്ട്.
ഡിജിറ്റൽ ഹ്യൂമനിസം എന്ന നമ്മുടെ വായനയിൽ പുതിയ തലമുറ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയയാണ് ഡിജിറ്റൽ ഹ്യൂമനിസം എന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യനപ്പുറമുള്ള പോസ്റ്റ് ഹ്യൂമൻ സങ്കല്പങ്ങളൊക്കെ ഇന്ന് ഉണ്ടാകുന്നുണ്ട്. ഇങ്ങനെ വായിക്കാൻ ഒരുപാട് പുസ്തകങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. പ്രസാദ് പന്ന്യൻ എഡിറ്റ് ചെയ്ത are you human എന്ന ബുക്ക് ഉണ്ട്. ഇവിടെ ഇരിക്കുന്നവരെല്ലാം സാഹിത്യ വിദ്യാർത്ഥികളല്ലെന്ന് എനിക്കറിയാം. നമ്മുടെ നാടിന് ഏറ്റവും ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ ഞാനും പറയും, മികച്ച എഞ്ചിനീയർമാരെയും മികച്ച ശാസ്ത്രജ്ഞന്മാരെയും മികച്ച സംരംഭകരെയുമാണ് നമുക്കിന്ന് ആവശ്യം. അങ്ങനെ തന്നെ ഞാൻ പറയും. പക്ഷേ മികച്ച സംരംഭകരാകാൻ, മികച്ച സയന്റിസ്റ്റ് ആവാൻ, മികച്ച എഞ്ചിനീയർ ആവാൻ വായിക്കണം. ഈ വല്ലിയിൽ നിന്ന് ചെമ്മേ പൂക്കൾ പോകുന്നിതാ പറന്നമ്മേ എന്ന് ചിന്തിച്ച സഹോദരന്മാര് തന്നെയാണ് വിമാനം ഉണ്ടാക്കിയത്. CV രാമനെ പോലെയുള്ള ഒരു ശാസ്ത്രജ്ഞനെ ഇനിയുള്ള കാലത്ത് ലഭിക്കണമെങ്കിൽ വായിച്ചു വളരുന്ന ഒരു തലമുറ ഇവിടെ ഉണ്ടാവണം. എൻവയോൺമെന്റൽ ഹ്യൂമാനിറ്റീസ് ഒക്കെ ഇപ്പോ വളരെ വ്യാപകമായി കുട്ടികൾ ആർത്തിയോടെ വായിക്കുന്ന ഏരിയയാണ്. അപ്പൊ നിങ്ങൾ AI ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പൊ അടുത്തിടയിൽ എൻ്റെ ഒരു സുഹൃത്ത് അവൾ നടത്തിയ ഗവേഷണം AI ഉപയോഗിച്ചുകൊണ്ട് പഴയ കവിതകളെല്ലാം പുനർനിർമ്മിക്കുകയും ഇത് തമ്മിലുള്ള വ്യത്യാസത്തെയൊക്കെ കുറിച്ച് പഠിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ പഠിക്കുവാൻ ധാരാളം ശാഖകൾ ഇപ്പോൾ ഉണ്ട്, പുതിയ ശാഖകൾ ഇപ്പോൾ വളർന്നു വരുന്നുണ്ട്. അതിലെല്ലാം കയറി നോക്കി മാനവിക മൂല്യങ്ങളിലൂന്നി നല്ല മനുഷ്യരായിട്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നമുക്ക് വായിച്ചേ പറ്റൂ. വായനയ്ക്ക് വേണ്ടി ഈ Kerala ത്തിലുടനീളം സഞ്ചരിച്ച PN Panicker സാറിന്റെ ഓർമ്മകൾക്കും വിലാദീപ്ത സ്മരണകൾക്കും മുമ്പിൽ നമിച്ചുകൊണ്ട് ഈ വർഷത്തെ വായനാ ദിനാചരണം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. എൻ്റെ വാക്കുകൾ ശ്രവിച്ച എല്ലാവർക്കും ഒരു നല്ല വായനാ ദിനം ആശംസിക്കുന്നു. വായന നമ്മുടെ ജീവിതത്തൊക്കെ മാറ്റിമറിക്കും, നമ്മുടെ ചിന്തകളെയും ബോധതലങ്ങളെയും ഒക്കെ മാറ്റിമറിച്ച് നമ്മളെയൊക്കെ ഒരു പുതിയ മനുഷ്യന്മാരാക്കി മാറ്റാൻ സാധിക്കും വായനയ്ക്ക്. വായനയ്ക്ക് വേണ്ടി നിങ്ങൾ എല്ലാവരും ജീവിതത്തിലെ ഒരു നല്ല സമയം മാറ്റിവെക്കണമെന്നും കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.